ബാലചന്ദ്രനും അലീനയും വീട്ടിലോട്ട് വന്നതിന് ശേഷം അവരെ കാണാൻ വേണ്ടി മനു വീട്ടിലോട്ട് വരുന്നുണ്ട്. മനു വന്ന് ബെല്ലടിച്ചതും വാതിൽ തുറന്നു കൊടുക്കുന്നത് അലീനയാണ്. അലീന പറയുന്നുണ്ട്, ആ ഇതാര് മനുവേട്ടനോ എന്ന് പറയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, എന്താ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ, പിന്നെ എന്തെങ്കിലും പൊട്ടിത്തെറികളുണ്ടായോ എന്നറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് മനു. ഇത് കേൾക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഓ പൊട്ടിത്തെറികളൊക്കെ പിന്നെ എപ്പോഴും ഉള്ളതല്ലേ, മനുവേട്ടൻ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. പെട്ടെന്നാണ് വൈജ കയറി വരുന്നത്. വൈജ പറയുന്നുണ്ട്, ഓ നീയായിരുന്നോ, നീ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കാൻ വേണ്ടി വന്നതായിരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഞാൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട് മനു. ഓ എനിക്കറിയാം നീ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നതല്ല, ഇവിടെ കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ എന്ന് അറിയാൻ വേണ്ടി വന്നതല്ലേ, ഇവളെ ഞാൻ വീണ്ടും ഇവിടുന്ന് തല്ലി പുറത്താക്കിയോ എന്ന് അന്വേഷിക്കാൻ വന്നതായിരിക്കും നീയല്ലേ ഇവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത് എന്ന് പറയുന്നുണ്ട്. ഇവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത് ഞാൻ തന്നെയാ, എന്നാ അവളെങ്ങനെ ചവിട്ടി പുറത്താക്കുമ്പോൾ എന്നോടൊരു വാക്ക് പറയാൻ ഇവിടെ ആർക്കും തോന്നിയിരുന്നില്ലല്ലോ എന്നെല്ലാം പറയാണ്. വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ വീണ്ടും ഇങ്ങോട്ടേക്ക് കയറ്റാൻ എൻ്റെ അടുത്ത് ശുപാർശയായിട്ട് വന്നത് നീ തന്നെയല്ലേ എന്നെല്ലാം പറയാണ്. വൈജ പറയുന്നുണ്ട്, ഇവളെ ഞാനായിട്ട് ഇനി പുറത്താക്കാൻ പോകുന്നില്ല, പക്ഷേ ഇവള് തന്നെ സ്വയം ഇവിടുന്ന് ഇറങ്ങിപ്പോവും, അതിനുള്ള വഴിയെല്ലാം എനിക്കറിയാമെന്ന് പറഞ്ഞ് വൈജയന്തി അകത്തേക്ക് കയറി പോവുകയാണ്. മനു പറയുന്നുണ്ട്, നീ ആൻറ്റി പറയുന്നത് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോടോ അല്ലെങ്കിൽ അങ്കിളിനോടോ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അലീന പറയുന്നുണ്ട്, എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. മനു പറയുന്നുണ്ട്, ഞാനെന്നാ മുത്തശ്ശിയെ ഒന്ന് കണ്ടിട്ട് വരാം, അങ്കിൾ എവിടെ എന്ന് ചോദിക്കുകയാണ്. ആ സാറ് റൂമിലുണ്ട്, റെസ്റ്റ് എടുക്കുകയാണ് എന്ന് പറയാണ് അലീന. പെട്ടെന്ന് മനു കയറി പോകുന്നുണ്ട് മുത്തശ്ശിയുടെ മുറിയിലോട്ട്. മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഇപ്പം എങ്ങനെയുണ്ട്, മുത്തശ്ശിയുടെ അസുഖമൊക്കെ ഭേദമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനാടാ, എനിക്കിപ്പോൾ മനസ്സിനാണ് ഏറ്റവും വലിയ അസുഖം, ശരീരത്തിലുള്ള വേദനയേക്കാൾ കൂടുതൽ മനസ്സിനാണ് വേദനയുള്ളത്, അതാണ് സഹിക്കാൻ കഴിയാത്തത് എന്ന് പറയുന്നുണ്ട്. മനു ചോദിക്കുന്നുണ്ട്, എനിക്കറിയാം മുത്തശ്ശി, ഇവിടുത്തെ കാര്യങ്ങൾ അത്തരത്തിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോഴും കടിച്ചു കീറാൻ നടക്കുകയാണ് വൈജയും ബാലചന്ദ്രനും. അവർ തമ്മിൽ എന്ത് സ്നേഹത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നതാ, ഇപ്പം കണ്ടില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവലായി. എന്നിട്ടിപ്പോൾ അവൻ തിരിച്ചു വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ജയന്തിയും ബാലചന്ദ്രനും തമ്മിൽ ഇപ്പോഴും ഭയങ്കര ദേഷ്യത്തിലാണ്. രണ്ടുപേരും കണ്ടാൽ കടിച്ചു കീറാൻ വേണ്ടി നിൽക്കുന്നവരെ പോലെയാണ് ഉള്ളത് എന്നെല്ലാം പറയുകയാണ്. എന്തിനാ മുത്തശ്ശി ഇങ്ങനെ ദേഷ്യം അലീനയോട് വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് ചോദിച്ചൂടെ? അലീനയെ സ്വന്തം മകളെ പോലെ തന്നെ ആൻറ്റിക്ക് സ്നേഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്കിളിനും അപ്പോൾ ഒരുപാട് സന്തോഷമാവില്ലേ ചെയ്യുള്ളൂ. ആൻറ്റിക്കൊന്ന് താഴ്ന്നു കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. മുത്തശ്ശി പറഞ്ഞാലെന്താ ആൻറ്റി കേൾക്കില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മനു.
ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ അവൾ കേൾക്കാനോ? അവൾ എന്നെ കടിച്ചു കീറി തിന്നാൻ വരും, അല്ലാതെ അവൾ ഞാൻ പറഞ്ഞാൽ കേൾക്കാനൊന്നും പോകുന്നില്ല. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവൾ നല്ലൊരു കൊച്ചാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം അവൾ ഭംഗിയായി നോക്കുന്നുമുണ്ട്. അവളെക്കൊണ്ട് എനിക്കിതുവരെ ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. ഈ വീട്ടിൽ ആർക്കും അവളെക്കൊണ്ട് ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തോ വൈജയ്ക്ക് അവളെ തീരെ ഇഷ്ടമല്ല. ഒരു പക്ഷേ ബാലചന്ദ്രൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം വൈജയ്ക്ക് അവളോട് ഇത്രയും ദേഷ്യം വരാൻ കാരണം. പക്ഷേ എന്തുകൊണ്ടാണ് വൈജയോട് ബാലചന്ദ്രൻ ഇത്രയും ദേഷ്യമെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് അലീന കയറി വരുന്നത്. അലീന മനുവിനോട് ചോദിക്കുന്നുണ്ട്, മനുവേട്ടാ കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കഴിച്ച് വന്നേ ഉള്ളൂ, എനിക്കൊരു ഗ്ലാസ് ചായ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അലീന ചായ എടുക്കാൻ വേണ്ടി പോവാൻ തുടങ്ങുമ്പോൾ വൈജ കയറി വരുന്നുണ്ട്. വൈജ അലീനയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് മനുവേട്ടന് ചായ എടുക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. ഓ, എല്ലാവരെയും ചായ കൊടുത്ത് സൽക്കരിക്കാൻ പിന്നെ നിനക്ക് പ്രത്യേകം കഴിവാണല്ലോ, എല്ലാവരെയും നീ ഭക്ഷണം കൊടുത്താണല്ലോ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറയാണ്. അലീന ഒന്നും മിണ്ടാതെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വൈജ വന്ന് പറയുന്നുണ്ട്, ഇവളെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്താമെന്നൊന്നും നീ വിചാരിക്കണ്ട, നീയായിട്ട് കൊണ്ടുവന്ന മാരണത്തെ നിനക്ക് തന്നെ ഇവിടുന്ന് ഒഴിവാക്കി തന്നൂടെ എന്ന് ചോദിക്കുകയാണ്. മനു പറയുന്നുണ്ട്, അവൾ എനിക്കൊരിക്കലും മാരണമായിട്ട് തോന്നിയിട്ടില്ല, എനിക്ക് അവളെ ഇവിടുന്ന് കൊണ്ടുപോകുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ബാലചന്ദ്രൻ അങ്കിള് ഇതിനൊരിക്കലും സമ്മതിക്കില്ല. ഞാൻ എത്ര വിളിച്ചാലും ഇനി അവള് അങ്കിളിൻ്റെ അനുവാദമില്ലാതെ എൻ്റെ കൂടെ വരികയില്ല, അതിനുള്ള അനുവാദം അങ്കിള് കൊടുക്കുന്നുമില്ല എന്നെല്ലാം പറയാണ് മനു. വൈജ പറയുന്നുണ്ട്, ഞാനാണിപ്പോൾ ആകെ കഷ്ടപ്പെട്ടത്, എന്നോടിപ്പോൾ അദ്ദേഹത്തിന് വളരെ ദേഷ്യമാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടായ വിവരങ്ങളെല്ലാം നീ അറിഞ്ഞത് തന്നെയല്ലേ? അവളെ ഞാൻ ചവിട്ടി പുറത്താക്കിയപ്പോൾ അതിൻ്റെ കൂടെ അദ്ദേഹം ഇറങ്ങിപ്പോയിരിക്കുന്നു. ആ മാരണത്തെ ഇവിടുന്ന് എങ്ങനെ ഒഴിവാക്കണം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അവളിവിടുന്ന് ഇറക്കി വിട്ട അദ്ദേഹവും അവളുടെ പുറകെ പോവും, എന്നാൽ അവളായിട്ട് ഇറങ്ങി പോവത്തുമില്ല. എന്ത് ചെയ്യണമെന്ന് ഒരറിവും എനിക്കില്ല എന്നെല്ലാം പറയുകയാണ് വൈജ. മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് എന്താ അവളെ സ്വന്തം മോളെ പോലെ സ്നേഹിച്ച മറ്റുള്ളവരെ പോലെ തന്നെ അവളെയും കണ്ടൂടെ? അവൾ ആർക്കും ഒരു ഉപദ്രവവും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എല്ലാവരെയും സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്യുന്നത്, എല്ലാവർക്കും വേണ്ട കാര്യങ്ങളും അവളും ചെയ്തു തരുന്നുണ്ട്, പിന്നെ എന്തിനാ അവളോട് ഇത്രയും ദേഷ്യം വെച്ചോണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് മനു. നീ എന്താടാ ഈ പറയുന്നേ? അവള് കാരണമാണ് എന്നെ അദ്ദേഹം ഇത്രയും വെറുക്കുന്നത്. അവള് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും അവള് തന്നെയാണ് അദ്ദേഹത്തിന്. ഇതെല്ലാം എനിക്ക് സഹിക്കോ? ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയല്ലേ, ഞാനല്ലേ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. എന്നിട്ടിപ്പോ എൻ്റെ സ്ഥാനം അവൾ പിടിച്ചെടുത്ത പോലെയാണ് ആ കാണിച്ചു കൂട്ടുന്നത്. അത് ഏത് പെണ്ണിനാണ് സഹിക്കാൻ കഴിയുക എന്നെല്ലാം പറയുന്നുണ്ട്. മനു പറയാണ്, ആൻറ്റി ഇത് എന്തൊക്കെയാ പറയുന്നേ? അവള് സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്താണ് അങ്കിളിനെ കാണുന്നത്, എന്നിട്ട് അവള് ആൻറ്റിയുടെ സ്ഥാനം പിടിച്ചെടുക്കാൻ നോക്കുകയാണ് എന്നാണോ പറയുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്.
അലീന ആ സമയത്താണ് ചായ കൊണ്ടുവരുന്നത്. ചായ മനുവിന് കൊടുക്കുന്നുണ്ട് അലീന. ചായ കുടിച്ചതും മനു പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് അറിയോ ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ചും ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത്രയും നല്ല ചായ ഞാൻ പുറത്ത് എവിടുന്നും ഇതുവരെയും കുടിച്ചിട്ടില്ല. ഇത് കുടിക്കാൻ തോന്നുമ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് ഓടി വരും എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ് മനു. ഇത് കേൾക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ചായ ഉണ്ടാക്കുന്ന ആളെ കാണാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ആണുങ്ങളെ മയക്കിയെടുക്കാനേ ഇവക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. എല്ലാ ആണുങ്ങളെയും അവളുടെ സാരിത്തുമ്പിൽ കെട്ടിയിടുന്ന പോലെയാണ്. അവൾക്ക് എല്ലാവരെയും വളച്ചെടുക്കാൻ പ്രത്യേകം ഒരു കഴിവാണ്. ഏതൊരാണും അവളുടെ പുറകെ തന്നെ പോവും, അത്രയ്ക്കും കഴിവുണ്ട് അവൾക്ക് ആ കാര്യത്തിൽ എന്നെല്ലാം പറയുകയാണ് വൈജ. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും എല്ലാം വരുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, എനിക്ക് അത്തരം കഴിവൊന്നുമില്ല, എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറാൻ മാത്രമേ എനിക്കറിയുള്ളൂ, അല്ലാതെ കണ്ടവരെ വളച്ചെടുക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്നോട് ശബ്ദിക്കാറായോടി നീ? ഈ മര്യാദയ്ക്ക് നീ നിന്റെ നിലയ്ക്ക് നിന്നോളണം. ഞാൻ എന്ത് പറഞ്ഞാലും അതെല്ലാം കേട്ടനുസരിച്ച് ഇവിടെ നിൽക്കുക നീ വേണ്ടത്, അല്ലാതെ എന്നോട് തട്ടിത്തരം പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. അലീന ഒന്നും മിണ്ടാതെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുക്കുന്നുണ്ട്. ഇത് കാണുന്നതും മനു പറയുന്നുണ്ട്, എന്തിനാ ആൻറ്റി അവൾ ഒരു കാര്യമില്ലാതെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ആൻറ്റിയുടെ ഈ സ്വഭാവം കാരണം തന്നെയാണ് അങ്കിള് ആൻറ്റിയോട് ദേഷ്യം കാണിക്കുന്നത്, അല്ലാതെ ഇവള് കാരണമൊന്നുമല്ല എന്ന് പറയാണ്. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ ഇവളെ കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ് വൈജ. ഇത് കേൾക്കുമ്പോൾ മനു പറയുന്നുണ്ട്, അതെ ഞാൻ ഇവളെ കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഞാൻ ഇവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എനിക്കിവളെ കല്യാണം കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇതുവരെയും ഈ കാര്യം ഞാൻ ഇവളോട് തുറന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ദാ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഞാൻ പറയുകയാണ്, ഇവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ അലീനയെ മാത്രമായിരിക്കും എന്ന് പറയുന്നതും എല്ലാവരും ഇത് കേട്ടിട്ട് അന്തം വിടുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേടാ എന്ന് പറയാണ്. അതെ, എൻ്റെ മനസ്സിൽ ഇത് തന്നെ ആയിരുന്നു. ഇവൾ നല്ലൊരു പെൺകുട്ടിയാണ്, എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും മാത്രം അറിയുന്നവൾ. ഇവളെ കല്യാണം കഴിച്ചാൽ എൻ്റെ ജീവിതം എപ്പോഴും അടിപൊളിയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട് അലീന. അലീന പറയുന്നുണ്ട്, എന്തൊക്കെയാ മനുവേട്ടനീ പറയുന്നത്? ഞാൻ ഒരിക്കലും മനുവേട്ടനെ അത്തരത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയാണ്. മനു പറയുന്നുണ്ട്, എനിക്കറിയാം നീ എന്നെ അത്തരത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത്, പക്ഷേ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നിനക്ക് നല്ലൊരു ജീവിതമായിരിക്കും എൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഉണ്ടാവുന്നത് എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഓ എൻ്റെ അമ്മ ഇതൊക്കെ കേൾക്കേണ്ട താമസമേ ഉള്ളൂ, ഇവിടെ വന്ന് ഇവളെ വെട്ടിക്കൊന്നിട്ടുണ്ടാവും എന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് ബാലചന്ദ്രൻ വരുന്നത്. അവളെ മേത്ത് കൈവയ്ക്കാൻ ആര് തയ്യാറായാലും അവരെ എങ്ങനെ നേരിടണം എന്നെല്ലാം എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറയാണ് ബാലചന്ദ്രൻ. ഇത് കാണുമ്പോൾ വൈജ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്. ബാലചന്ദ്രൻ അപ്പോൾ അങ്ങോട്ടേക്ക് വരുമെന്ന് വൈജ വിചാരിക്കുന്നില്ല. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മനു, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. നിന്റെ വളരെ നല്ലൊരു തീരുമാനമാണ്. ഞാനിതിന് എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും, അതും അലീനയ്ക്ക് സമ്മതമാണെങ്കിൽ മാത്രം എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും മനുവേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇത് മനുവേട്ടൻ ഇവിടെ വെച്ച് പറഞ്ഞതുകൊണ്ട് ഇനി എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. ഇതെല്ലാം സഹിക്കേണ്ടത് എപ്പോഴും ഞാൻ തന്നെ ആയിരിക്കും എന്നെല്ലാം പറയുകയാണ് അലീന. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്ത് സഹിക്കേണ്ടി വരുമെന്നാ നീ പറയുന്നത്? നിനക്കൊരു പ്രശ്നം വരാതെ നിന്നെ ഞാൻ സംരക്ഷിക്കും. അവൻ അവൻ്റെ മനസ്സിലുള്ള ഇഷ്ടമാണ് നിന്നോട് തുറന്നു പറഞ്ഞത്. നിനക്കിഷ്ടമാണെങ്കിൽ അവൻ്റെ കൂടെ സന്തോഷമായിട്ട് നിനക്ക് ജീവിക്കാം. നിങ്ങളുടെ കല്യാണം ഞാൻ തന്നെ നടത്തി തരും എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, അതിന് അവൻ്റെ അച്ഛനും അമ്മയും കൂടെ സമ്മതിക്കണ്ടേ എന്ന് പറയാണ്. അവൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ അവൻ തന്നെ സംസാരിച്ചെല്ലാം റെഡിയാക്കും. ഓ പിന്നെ കമല ഇപ്പോൾ ഇവൻ്റെ കല്യാണം ഇവളുമായിട്ട് നടക്കാൻ സമ്മതിക്കല്ലേ? അതും ഏതോ ഒരുത്തി പിഴച്ച് പ്രസവിച്ച് ഓർഫനേജിൽ ഉപേക്ഷിച്ച ഇവളെ കല്യാണം കഴിക്കാൻ ഇവൻ്റെ അമ്മ സമ്മതിക്കുന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എല്ലാവരും നിങ്ങളെപ്പോലെ കണ്ടവരെ വീട്ടിൽ കയറ്റി സ്വന്തം മകളായി കാണുന്നവരൊന്നും അല്ല എന്ന് പറയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്കിതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല വൈജെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ ഈ നിമിഷം ഈ ഭൂമി പിളർന്നു പോയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. വൈജ പറയാണ്, ഇവൻ്റെ അമ്മ ഇവൻ്റെ വിവാഹം വേറൊരാളുമായി തീരുമാനിച്ചിട്ടുണ്ട്. അവരൊപ്പം മാത്രമേ കല്യാണം കഴിക്കാൻ അവൾ സമ്മതിക്കൂ. അല്ലാതെ ഈ പേഴ്ചവളെയൊന്നും ആ വീട്ടിൽ കയറ്റാൻ ഇവൻ്റെ അമ്മ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാണ്. മനു പറയുന്നുണ്ട്, എനിക്ക് ഒരാളുടെയും സമ്മതത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ കല്യാണം കഴിക്കാനും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എനിക്കറിയേണ്ടത് അലീനയുടെ തീരുമാനം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. വൈജ പറയാണ്, അവൾക്ക് എന്ത് തീരുമാനം? ഏതൊരുത്തൻ്റെയും തലയിൽ കയറിക്കൂടണം എന്നേ അവൾക്ക് ഉണ്ടാവൂ. അത് ആരായാലും അവൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. നീ ആയാലും വേറെ ആരായാലും അവൾ കണ്ണും പൊട്ടി ഓക്കെ പറയും എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്കാകെ ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. പക്ഷേ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നീ വിചാരിക്കും പോലത്തെ ഒരു പെണ്ണൊന്നും അല്ല അവള്, അവൾ നല്ല അന്തസ്സുള്ള പെണ്ണാണ് എന്ന് പറയാണ്. ഓ, അവൾക്കല്ലേ അന്തസ്, അവളുടെ അന്തസ്സെല്ലാം ഞാൻ എത്ര കണ്ടിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിരുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അലീനയെക്കുറിച്ച് എന്തെങ്കിലും ഒരു അക്ഷരം നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കരണം ഇപ്പോൾ ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് പറയാണ്. വൈജ പറയുന്നുണ്ട്, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുന്നതും അലീന പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അലീന അടുക്കളയിൽ പോയി നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. മനുവേട്ടന് എന്നോട് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കരയാണ്. ഇനി എല്ലാവരും പഴിക്കുന്നത് എന്നെ മാത്രമായിരിക്കും. ഇതിൻ്റെ പേരിൽ ഇനി ആ കമലാൻറ്റിയുടെ വായിലിരിക്കുന്നതും എല്ലാം ഞാൻ കേൾക്കണ്ടേ എന്നാലോചിച്ച് പൊട്ടിക്കരയുന്നുണ്ട് അലീന.
ആ സമയത്ത് അടുക്കളയിലോട്ട് പോകുന്നുണ്ട് മനു. മനു പറയുന്നുണ്ട്, ഇക്കാര്യം ഞാൻ ആദ്യം നിന്നോടായിരുന്നു തുറന്ന് പറയേണ്ടത്, പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്കത് പറയേണ്ടി വന്നു. ഞാനത് ആദ്യം നിന്നോട് പറയേണ്ടതായിരുന്നു എന്ന് പറയാണ്. അലീന പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും മനുവേട്ടനെ കണ്ടിട്ടില്ല. ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനൊരു കാര്യം പറഞ്ഞു. ഇനി ഇതിൻ്റെ ബാക്കിയെല്ലാം അനുഭവിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ. എല്ലാവരും എന്നെയാണ് കുറ്റപ്പെടുത്തുക. ഞാൻ നിങ്ങളെ കയ്യും കലാശം കാണിച്ചുകൊണ്ട് വളച്ചെടുത്തതാണെന്ന് എല്ലാവരും പറയൂ. അല്ലെങ്കിൽ എപ്പോഴും എല്ലാവർക്കും കൊട്ടാനുള്ളൊരു ചെണ്ടയാണ് ഞാനിപ്പോൾ. ഇനിയിപ്പോൾ ഇതും കൂടി ആയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് കരയാണ്. മനു പറയുന്നുണ്ട്, ഞാൻ ഇക്കാര്യം ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. നീ എന്നെ തിരിച്ചും സ്നേഹിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്താ നിനക്കെന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളെ ആഗ്രഹിക്കാനോ കല്യാണം കഴിക്കാനോ ഒന്നുള്ള ഒരു അവകാശമില്ല. എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന നിങ്ങൾ തന്നെ എന്നോട് ഇങ്ങനെ പറയുന്നോ? ഞാനൊരു അനാഥയായി ജീവിച്ചവളാണ്. നിങ്ങൾക്ക് എത്രയോ വലിയ കുടുംബത്തിലെ എത്രയോ വലിയ പണക്കാരിയെ, നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിത സാഹചര്യവുമെല്ലാമുള്ള ഒരു പെൺകുട്ടിയെ തന്നെ കിട്ടും. എന്തിനാണ് എൻ്റെ പുറകെ വരുന്നത്? ഇതെല്ലാം നിങ്ങൾക്ക് ഒരിക്കലും നല്ലതല്ല എന്ന് പറയുന്നുണ്ട് അലീന. നീ അതൊന്നും ആലോചിച്ച് തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. എനിക്ക് അത്ര മാത്രമേ അറിയൂ. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാനും ആഗ്രഹമുണ്ട്. നീ നന്നായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് മനു. ഇക്കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ തന്നെ ഈ വൈജ കമലയോട് വിളിച്ച് പറയുന്നുണ്ട്, നിന്റെ മകനെ കല്യാണം കഴിക്കാൻ പോവാണ്. അവൻ കല്യാണം കഴിക്കാൻ പോവാനോ? അത് ഞാൻ അറിയാതെയോ? അവന് വേണ്ടി നല്ലൊരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, അല്ലാതെ അവൻ്റെ കല്യാണമൊന്നും ആയിട്ടില്ല എന്ന് പറയാണ്. അത് നീ പറയുന്നതല്ലേ, നിന്റെ മകൻ കല്യാണം കഴിക്കാൻ റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്, അവൻ്റെ കല്യാണമാണ് വൈകാതെ തന്നെ നടക്കും എന്നെല്ലാം കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് വൈജ. നീ ഇത് എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. കമലയോട് വൈജ പറയാണ്, നിന്റെ മകനെ ഒരുത്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറ. അവൻ ആരെ സ്നേഹിക്കുന്നത്? അവൻ എന്നോട് അക്കാര്യമൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ഇന്നാണ് എല്ലാവരോടും ആ കാര്യം പറഞ്ഞത്. എന്നോട് പറയാതെ അവൻ ആ കാര്യം ആദ്യം എന്നോടാണോ വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് കമല. എന്നോട് മാത്രമല്ല, ഇവിടെ ബാലേന്ദ്രനും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് അവൻ അവൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. ആരോട് എന്ന് ചോദിക്കുന്നുണ്ട്. അലീനയോട്. അലീനയാണ് അവൻ ഒരുപാട് സ്നേഹിക്കുന്നത്. അവന് കല്യാണം കഴിക്കാൻ താല്പര്യം അലീനയാണെന്ന്. ഇത് കേൾക്കുന്നതും കമലയ്ക്ക് ഷോക്കാവുന്നുണ്ട്. അവൻ അങ്ങനെയാ പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അവൻ അങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്. അവൾ എന്താ പറഞ്ഞത്? അവളും അവനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവള് എല്ലാവരുടെയും മുന്നിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ നല്ലൊരു ഓഫറല്ലേ അവൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്താ നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല ജോലിയുണ്ട്, നല്ല കുടുംബത്തിൽ പിറന്ന നല്ല കാശുള്ളൊരു ചെറുപ്പക്കാരൻ. അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ പുളിക്കോ? അവൾക്ക് കിട്ടിയത് ഒരു പുളിങ്കൊമ്പല്ലേ, അവൾ അത് വിട്ടു കളയുന്നെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനാണെങ്കിൽ പ്രേമം അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നുണ്ട്. കമല പറയാണ്, പിന്നെ അവളെ ഇങ്ങോട്ടേക്ക് കയറ്റാൻ ഞാൻ സമ്മതിക്കല്ലേ?
അവനെങ്ങാനും അവളെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്ന അവൻ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. ദൈവമേ, ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവോ എന്ന് പറയുന്നുണ്ട് കമല. അങ്ങനെയല്ല, അതിനപ്പുറം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവനെ നല്ല കടുത്ത പ്രേമാണ് അവളോടുള്ളത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ ബാലചന്ദ്രനും ഉണ്ട്. ബാലചന്ദ്രൻ എന്താ പറഞ്ഞെന്നറിയോ? ആരെതിർത്താലും അവരുടെ കല്യാണം അദ്ദേഹം നടത്തി കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ എൻ്റെ ശല്യമെല്ലാം തീർന്നു. ഇനി എൻ്റെ വീട്ടിലോട്ടാണ് ആ മാരണം കയറി വരാൻ പോകുന്നത്. ഇനി അനുഭവിക്കാൻ പോകുന്നതെല്ലാം നീയാണ് എന്നെല്ലാം പറഞ്ഞ് കമലയെ പിരികേറ്റുന്നുണ്ട് വൈജ. എൻ്റെ പൊന്നു വൈജയെ, നീ എന്നെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ടെൻഷൻ ആക്കല്ലേ, ഈ പറഞ്ഞതെല്ലാം ഉള്ളത് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതല്ലാതെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോൾ നിന്നോട് പറഞ്ഞത്. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മകൻ നേരെ വീട്ടിലോട്ട് വരുമല്ലോ, ചോദിച്ചു നോക്ക് അവനോട് എന്താ അവൻ്റെ തീരുമാനം എന്നെല്ലാം പറയുന്നുണ്ട്. ഏയ്, അവനെ ഞാൻ ഒരിക്കലും അങ്ങനെ വിടുന്നില്ല. അവനെ എത്രയും പെട്ടെന്ന് വേറൊരു കല്യാണം കഴിപ്പിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ അവളെയും വിളിച്ചോണ്ട് അവൻ ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നെല്ലാം പറയാണ്. ശേഷം കമല ഫോൺ വെച്ചിട്ട് ആലോചിക്കുന്നുണ്ട്, അവൻ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കണം, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനോട് ചോദിക്കുന്നുണ്ട് ഞാൻ ഈ തീരുമാനമെല്ലാം അവന് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എടുത്തിട്ടുള്ളത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കമല. കമലയ്ക്ക് ഈ കാര്യം ആലോചിച്ച് ഒരു സമാധാനം കിട്ടുന്നില്ല. കമല വേഗം മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവിനോട് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടാ, നീ എവിടെയായിരുന്നു ഇത്ര നേരം എന്ന് ചോദിക്കുകയാണ്. ഞാനിതാ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വീട്ടിലോട്ട് വാ. എന്താ എന്താ അത്യാവശ്യം എന്താ എന്ന് ചോദിക്കുന്നുണ്ട് മനു. അത്യാവശ്യമൊക്കെ ഉണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. മനുവിനും മനസ്സിലാവുന്നുണ്ട് ഈ കാര്യം ജലജ അമ്മയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. മനു നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് കയറി ചെന്നതും കമല ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ കേട്ടതെല്ലാം ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് കേട്ടെന്നറിയാതെ എന്ത് ശരിയാണെന്നാ ഞാൻ പറയേണ്ടത് എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അലീനയെ നിനക്ക് ഇഷ്ടമാണോ? നീ അവളെ കല്യാണം കഴിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പറഞ്ഞെന്നെല്ലാം ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. ആ കാര്യം സത്യം തന്നെയാ, അവളെ ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാടാ നീ ഈ പറയുന്നത്, അവളെ നീ വിവാഹം കഴിക്കാനോ എന്ന് ചോദിക്കുകയാണ്. ആ, അതിനിപ്പോൾ എന്താ, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതാണ് എന്ന് പറയാണ്. അതിപ്പോ നീ മാത്രം അങ്ങോട്ടേക്ക് തീരുമാനിച്ചാൽ മതിയോ? ഞങ്ങളുടെ ആരും സമ്മതമൊന്നും നിനക്ക് വേണ്ടേ? ആ പിഴച്ച് പെറ്റ് ഏതോ ഒരു ഓർഫനേജിൽ ജീവിച്ചിരുന്ന ഒരുത്തിയാണ് അവള്. അവളെ കല്യാണം കഴിക്കണം എന്നാണോ നീ ഈ പറയുന്നത്? നിനക്ക് നല്ല കുടുംബത്തിലെ നല്ലൊരു പെണ്ണിനെ തന്നെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഏത് പെണ്ണിനെയാ എനിക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ് മനു. അത് അനന്യയല്ലേ നിന്റെ കൂട്ടുകാരി, അവളെ തന്നെ ഞാൻ കണ്ടുവച്ചിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടല്ലേ? അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ തമ്മിൽ നല്ല മേച്ചായിരിക്കുമെന്ന്. നല്ല കുടുംബത്തിൽ പിറന്ന നല്ല വിദ്യാഭ്യാസമുള്ള നല്ലൊരു കൊച്ചല്ലേ അവള്. അവളെ നിനക്ക് കല്യാണം കഴിപ്പിച്ച് തരാം, ഞാൻ അവരുടെ വീട്ടുകാരായിട്ട് സംസാരിക്കാം എന്നെല്ലാം പറയുന്നുണ്ട് കമല. ഇത് കേൾക്കുമ്പോൾ മനു പറയുന്നുണ്ട്, എൻ്റെ തീരുമാനം ഞാൻ ആദ്യം തന്നെ പറഞ്ഞതല്ലേ, എനിക്ക് ഇഷ്ടം അലീനയെയാണ്.
ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് അലീനയെ മാത്രമായിരിക്കും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ കമല പറയുന്നുണ്ട്, എൻ്റെ ഈ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലടാ, ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല. ഇത്രയും നാൾ അവള് വൈജയ്ക്കായിരുന്നു തലവേദന, ഇനി മുതൽ അവൾ എൻ്റെ തലവേദനയാവാൻ പോവുകയാണല്ലോ എന്നെല്ലാം പറയാണ്. മനു പറയുന്നുണ്ട്, അവൾ നല്ലൊരു കുട്ടിയാണ്, അവൾക്ക് ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സന്തോഷം സമാധാനവും ഉണ്ടായിരിക്കും. അമ്മ ഇതിന് സമ്മതിക്കണം, ഞാൻ അച്ഛനോടെല്ലാം വിളിച്ച് ചോദിച്ചോളാം എന്ന് പറയുന്നുണ്ട്. നിന്റെ അച്ഛനോടും വിളിച്ച് നീ ചോദിക്കാൻ പോകുന്നില്ല, ആരോടും ചോദിക്കാൻ പോകുന്നില്ല, ഞാനിത് സമ്മതിക്കാനും പോകുന്നില്ല എന്നെല്ലാം പറഞ്ഞ് കലി തുള്ളുന്നുണ്ട് കമല. മനു പറയുന്നുണ്ട്, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ അത് അവളെ മാത്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് മനു. കമല ആലോചിക്കുന്നുണ്ട്, ദൈവമേ ഇത് വലിയൊരു പ്രശ്നമായി തീരുമല്ലോ, എങ്ങനെയാ ഇനി അവളെ ഒന്ന് ഒഴിവാക്കുക? ഇപ്പോൾ വൈജയേക്കാൾ കൂടുതൽ എനിക്കാണ് അവളെ ഒഴിവാക്കേണ്ട അത്യാവശ്യം. അവളെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയേ പറ്റൂ, ഇല്ലെങ്കിൽ എല്ലാം പ്രശ്നമാവും. എൻ്റെ മകൻ്റെ ജീവിതം തന്നെ അവളെ തകർക്കും. അവൾക്കല്ലെങ്കിലും ആണുങ്ങളെ വളച്ചെടുക്കാൻ ഭയങ്കര കഴിവാണല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നെല്ലാം ആലോചിച്ച് തല പുകയ്ക്കുന്നുണ്ട് കമല. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗം കാണണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.